Hi dears, welcome to variety recipes. ഇന്നൊരു ചായ പലഹാരത്തിൻ്റെ റെസിപ്പി ആയിട്ടാണ് വന്നിരിക്കുന്നത്. എളുപ്പത്തിൽ തയ്യാറാക്കാൻ പറ്റിയൊരു പലഹാരമാണിത്. നല്ല ടേസ്റ്റുമാണ്. നമ്മുടെ കൈകളിലുള്ള സാധനങ്ങളൊക്കെ കൊണ്ട് തന്നെയാണ് ഇതുണ്ടാക്കിയിരിക്കുന്നത്. അപ്പോൾ വീഡിയോയിലേക്ക് പോകുന്നതിന് മുമ്പ് നിങ്ങൾ വീഡിയോ കാണുമ്പോൾ ഇഷ്ടമാകുകയാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യും, സബ്സ്ക്രൈബ് ചെയ്തൊന്ന് സപ്പോർട്ട് ചെയ്യുകയും ചെയ്യണം കേട്ടോ. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോകാം. ഈ പലഹാരം ഉണ്ടാക്കാനായിട്ട് ഞാനൊരു പാനിലേക്ക് രണ്ട് കപ്പ് അവൽ ചേർത്തിട്ടുണ്ട്. ഞാൻ ബ്രൗൺ അവലാണ് എടുത്തിരിക്കുന്നത്. വൈറ്റ് അവലാണെങ്കിലും കുഴപ്പമില്ല കേട്ടോ. ഇതൊന്ന് നല്ലതുപോലെ റോസ്റ്റ് ചെയ്തെടുക്കാം. മീഡിയം ടു ലോ ഹീറ്റിൽ ഇളക്കി കൊടുത്ത് റോസ്റ്റ് ചെയ്തെടുക്കാം. നല്ലതുപോലെ ചൂടായ മണം വരുമ്പോൾ നമുക്ക് കയ്യിലെടുത്തിട്ടൊന്ന് പൊടിച്ച് നോക്കുകയാണെങ്കിൽ നന്നായിട്ട് ക്രിസ്പി ആയിട്ടുണ്ടെങ്കിൽ നമുക്കിത് പരന്ന ഒരു പാത്രത്തിലോട്ട് മാറ്റി വയ്ക്കാം. ഇപ്പോൾ റോസ്റ്റ് ചെയ്ത അവല് ഞാനൊരു പരന്ന പാത്രത്തിലേക്ക് മാറ്റിയിട്ടുണ്ട്. ഇനി ഇത് തണുത്തതിന് ശേഷം ഒന്ന് പൊടിച്ചെടുക്കണം. തണുത്തതിന് ശേഷം ഇത് കൈകൊണ്ട് പൊടിച്ചാൽ നല്ലതുപോലെ പൊടിഞ്ഞു കിട്ടും. ഇനി ഇത് മിക്സിയുടെ ജാറിലിട്ടൊന്ന് പൊടിച്ചെടുക്കാം. അപ്പോൾ അവല് ഞാൻ പൊടിച്ചെടുത്തിട്ടുണ്ട്. പൗഡറാക്കിയ അവല് അര കപ്പാണുള്ളത്. നന്നായിട്ട് പൗഡറായി കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്കിതൊരു ബൗളിലേക്ക് ഇട്ട് കൊടുക്കാം. ഇനി ഒരു കപ്പ് ഗോതമ്പ് മാവും കൂടി ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. ഇനി അഞ്ച് ഏലക്കയുടെ അരി മാത്രം എടുത്ത് പൊടിച്ചത് ഇതിലേക്ക് ചേർക്കാം. ഇത് ഏകദേശം അര ടീസ്പൂൺ ഉണ്ട്. ഏലക്കയുടെ അരി മാത്രം പൊടിച്ചതാണ് കേട്ടോ. ഇനി അര ടീസ്പൂൺ വലിയ ജീരകത്തിൻ്റെ പൊടിയും കൂടി ചേർത്ത് കൊടുക്കാം. ഇതിലേക്ക് ടേസ്റ്റിന് വേണ്ട ഉപ്പും കൂടി ചേർക്കാം. അര ടീസ്പൂൺ ഉപ്പ് ഞാൻ ചേർക്കുന്നുണ്ട്, അത് മതിയാകും. ഇനി ഇതെല്ലാം കൂടി നല്ലതുപോലെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. ഇതിലേക്ക് ഇനി അര കപ്പ് ചിരകിയ തേങ്ങ ചേർത്ത് കൊടുക്കാം. ഇനി ഇതെല്ലാം കൂടി ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. ഇതിലേക്ക് ഇനി ചേർക്കേണ്ടത് മധുരത്തിനുള്ള ശർക്കരയാണ്. ശർക്കര പാനിയാക്കിയതാണ് ഞാൻ ചേർക്കുന്നത്. നൂറ് ഗ്രാം ശർക്കര അരക്കപ്പ് വെള്ളത്തിൽ അഴിപ്പിച്ചതാണ്. അപ്പോൾ മുക്കാൽ കപ്പ് ശർക്കര പാനി ഉണ്ടാവും. അത് ഇതിലേക്ക് ഇപ്പോൾ ചേർത്ത് കൊടുക്കാം. മുക്കാൽ കപ്പ് ശർക്കര പാനി ചേർത്തിട്ടുണ്ട്. മധുരം നിങ്ങൾക്ക് എത്രമാത്രം വേണോ അതനുസരിച്ച് ശർക്കര ഉരുക്കി ചേർക്കാം. ഞാൻ നൂറ് ഗ്രാമേ ചേർത്തിട്ടുള്ളൂ. ഈ മധുരം ഇതിനാവശ്യത്തിനുണ്ട്. പിന്നെ കൂടുതൽ വേണമെങ്കിൽ കൂടുതൽ ശർക്കര അഴിപ്പിച്ച് ചേർക്കാം. ശർക്കര പാനി ചേർത്ത് മിക്സ് ചെയ്തതിന് ശേഷം ആവശ്യത്തിനുള്ള വെള്ളം ചേർത്ത് ഇത് ഇഡ്ഡലി മാവിൻ്റെ അയവിൽ കലക്കിയെടുക്കണം. ഇപ്പോൾ അരക്കപ്പ് വീതം രണ്ട് പ്രാവശ്യം ഞാൻ വെള്ളം ചേർത്ത് മിക്സ് ചെയ്യുകയാണ്.
ഇനി ഒരു അരക്കപ്പും കൂടി ചേർത്ത് നോക്കാം, അപ്പോഴേ ഇത് പാകമാകുള്ളൂ. നമുക്ക് അരക്കപ്പും കൂടി വെള്ളം ചേർത്ത് നല്ലതുപോലെ മിക്സ് ചെയ്ത് നോക്കാം. അവല് പൊടിച്ചതൊക്കെ നന്നായിട്ട് വെള്ളം കുടിക്കും, അതുകൊണ്ടാണ് ഇത് വീണ്ടും വീണ്ടും കട്ടിയായി പോകുന്നത്. ഇതിപ്പോൾ ഏകദേശം കുറച്ച് കട്ടിയാണ്. നമുക്ക് ഇത് കുറച്ച് നേരം മാറ്റി വെച്ചതിന് ശേഷം ബാക്കി വെള്ളം ചേർത്ത് ലൂസാക്കാം. ഈ സമയത്ത് ഒരു മീഡിയം വലിപ്പത്തിലുള്ള ആപ്പിൾ തൊലിയും അതിൻ്റെ കുരുവും കളഞ്ഞിട്ടൊന്ന് ചെറിയ കഷ്ണങ്ങളാക്കി നുറുക്കി മാറ്റി വയ്ക്കാം. ഇപ്പോൾ ഒരു പത്ത് മിനിറ്റ് കഴിഞ്ഞിട്ടുണ്ട്. നമ്മൾ ഈ ബാറ്റർ മാറ്റി വെച്ചിട്ട് ഇത് ഒന്നും കൂടി കട്ടിയായി. ഇതിലേക്ക് അര കപ്പ് വെള്ളവും കൂടി ചേർത്തിട്ടൊന്ന് മിക്സ് ചെയ്യാം. നല്ലതുപോലെ മിക്സ് ചെയ്തിട്ട് നോക്കാം നമുക്കിത് പാകമായോ എന്ന്. ഇപ്പോൾ ഏകദേശം പാകമായിട്ടുണ്ട്. ഞാനൊരു സ്പൂൺ കൊണ്ട് കോരി ഒഴിച്ച് കാണിച്ചു തരാം. ഉണ്ട്, ഈ പാകത്തിലാണ് നമുക്ക് വേണ്ടത്. ഇനി നമുക്ക് ഇതിലേക്ക് കാൽ ടീസ്പൂൺ ബേക്കിംഗ് സോഡ ചേർത്ത് കൊടുക്കാം. അതിൽ തരിയുണ്ടെങ്കിൽ മാറിക്കിട്ടാനായിട്ട് കയ്യിലൊന്ന് തിരുമിയിട്ട് ഇതിലേക്ക് ചേർക്കുക. എന്നിട്ട് നല്ലതുപോലെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. ബേക്കിംഗ് സോഡ ചേർക്കുന്നത് ഓപ്ഷണലാണ്, ഇഷ്ടമല്ലാത്തവർക്ക് ചേർക്കണ്ട. ഇത് ചേർത്തുണ്ടാക്കിയാൽ ഈ പലഹാരം നല്ല സോഫ്റ്റായിട്ടിരിക്കും, അതിനു വേണ്ടിയാണ് ചേർക്കുന്നത്. ഇനി നമുക്ക് വേണ്ടത് ഒരു പണിയാരം ചട്ടിയാണ്. അത് ഞാനിവിടെ എടുത്തു വെച്ചിട്ടുണ്ട്. എല്ലാ കുഴികളിലേക്കും രണ്ട് മൂന്ന് തുള്ളി എണ്ണ ഒഴിച്ചു കൊടുക്കാം. മൂന്ന് നാല് തുള്ളി മതിയാവും കേട്ടോ. ഇതിലേക്ക് ഇനി ആപ്പിൾ നുറുക്കിയ കഷ്ണങ്ങൾ കുറച്ച് ചേർക്കാം. അതിനു മുന്നേ ഞാൻ കുറച്ച് കശുവണ്ടി ക്രഷ് ചെയ്തത് ചേർത്തിട്ടുണ്ട് കേട്ടോ. ആപ്പിൾ കഷ്ണങ്ങൾ നിരത്തിയതിന് ശേഷം നമ്മൾ സ്റ്റൗ കത്തിക്കുക. ആദ്യമേ കത്തിച്ചിട്ട് ഈ എണ്ണയൊക്കെ ഒഴിച്ചു വരുമ്പോഴേക്കും ഇതെല്ലാം കരിഞ്ഞു പോകും. അതുകൊണ്ട് ആപ്പിൾ കഷ്ണങ്ങൾ നിരത്തിയതിന് ശേഷം സ്റ്റൗ കത്തിക്കുക. അതിനുശേഷം ബാറ്റർ ഒന്ന് നല്ലതുപോലെ മിക്സ് ചെയ്തിട്ട് കുറേശ്ശെ ഇതിൻ്റെ പുറത്തേക്ക് ഒഴിച്ചു കൊടുക്കാം. ആപ്പിൾ കഷ്ണങ്ങളൊക്കെ കവർ ചെയ്യുന്ന രീതിയിൽ ഒഴിച്ചാൽ മതി, ഒത്തിരി നിറഞ്ഞു പോകരുത്. കുഴിക്കുള്ളിൽ ഇരിക്കുന്ന രീതിയിൽ മാത്രം ഒഴിച്ചാൽ മതി, അല്ലെങ്കിൽ ഇത് വെന്ത് വരുമ്പോഴേക്കും എല്ലാം കൂടി ഒട്ടിപ്പിടിച്ചു പോകും. അപ്പോൾ കുഴിക്കുള്ളിൽ മാത്രം നിറയുന്ന രീതിയിൽ ബാറ്റർ ഒഴിക്കുക. ഇപ്പോൾ ബാറ്റർ എല്ലാം ഞാൻ ഈ കുഴിയിലെല്ലാം ഒഴിച്ചു വെച്ചിട്ടുണ്ട്. ഇനി നമുക്കിത് മൂടി വെച്ചിട്ട് അഞ്ച് മിനിറ്റ് മീഡിയം ടു ലോ ഹീറ്റിൽ വേവിക്കാം. ഇപ്പോൾ അഞ്ച് മിനിറ്റ് കഴിഞ്ഞിട്ടുണ്ട്. നമുക്ക് ഇതൊന്ന് തുറന്നു നോക്കാം. ഇതെല്ലാം ഒന്ന് മറിച്ചിട്ട് കൊടുക്കാം.
ഇതിലേറ്റവും മീതെ കാണുന്നത് കാഷ്യൂനട്ടിൻ്റെ ചെറിയ കഷ്ണങ്ങളാണ് കേട്ടോ. അതിൻ്റെ ഉള്ളിലാണ് ആപ്പിൾ കഷ്ണങ്ങളിരിക്കുന്നത്. അപ്പോൾ കാഷ്യൂസ് ഫ്രൈ ആയത് കഴിക്കുമ്പോഴേക്കും നല്ല ടേസ്റ്റായിരിക്കും. കാഷ്യൂ ആദ്യം ഇടുന്നത് കൊണ്ട് കാഷ്യൂ നന്നായിട്ട് ഫ്രൈ ആയി കിട്ടും. ഇനി ഇത് മൂടി വെച്ചതിന് ശേഷം അഞ്ച് മിനിറ്റും കൂടി വേവിക്കാം. അഞ്ച് മിനിറ്റിന് ശേഷം നമുക്കിത് പാനിൽ നിന്ന് പാത്രത്തിലേക്ക് മാറ്റാം. ഇപ്പം ഇത് നല്ലതുപോലെ ഫ്രൈ ആയിട്ടുണ്ട്. ഇതെല്ലാം നമുക്ക് പാത്രത്തിലേക്ക് മാറ്റാം. ഇപ്പം ഇതുപോലെ നമുക്ക് ബാക്കിയുള്ള ബാറ്ററും കൂടി വേവിച്ചെടുക്കാം. ഇപ്പോൾ വളരെ രുചികരമായ നാലുമണി പലഹാരം റെഡിയായിട്ടുണ്ട്. നല്ല സോഫ്റ്റായിട്ടുള്ള പലഹാരമാണിത്. കുട്ടികൾക്കൊക്കെ വളരെ ഇഷ്ടപ്പെടും. വളരെ സോഫ്റ്റാണ്. പിന്നെ ആപ്പിളിൻ്റെ ടേസ്റ്റും വറുത്ത കശുവണ്ടിയൊക്കെ നമ്മൾ കഴിക്കുമ്പോൾ കിട്ടുന്നത് വളരെ നല്ല ഫീലാണ്. കറക്റ്റ് പാകമാണ് കേട്ടോ ഇത്. മധുരമൊക്കെ നല്ല കറക്റ്റാണ്. വൈകുന്നേരം ചായക്കൊപ്പം കഴിക്കാൻ വളരെ നല്ലൊരു സ്നാക്കാണ്. നല്ലൊരു ഈവനിങ് സ്നാക്കാണ് കേട്ടോ ഇത്. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കിയിട്ട് നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളൊക്കെ അറിയിക്കുക. ഇഷ്ടപ്പെടുകയാണെങ്കിൽ നിങ്ങളുടെ ഫ്രണ്ട്സിനും റിലേറ്റീവ്സിനൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുകയും ചെയ്യണേ. നമുക്ക് വീണ്ടും മറ്റൊരു റെസിപ്പിയുമായി കാണാം. Thank you.